ഇന്ന് നമുക്ക് പ്രീമിയം ഒരു നൈറ്റിയുടെ കളക്ഷനാണ് കാണിക്കുന്നത്. കോട്ടണിൽ ചിക്കൻ വർക്ക് വന്നിരിക്കുന്ന നൈറ്റിയുടെ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും ബ്യൂട്ടിഫുൾ വർക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഏതൊക്കെയാണെന്നുള്ളത്. ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യണം. ഇത് വെബ്സൈറ്റിൽ ചിലപ്പോൾ ഉണ്ടാവില്ല, കാരണം ലിമിറ്റഡ് പീസസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എയിൻസിൻ്റെ ഹൊറിസോണ്ടൽ വീഡിയോ ചാനലാണ്. നമുക്ക് ആദ്യം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് വെർട്ടിക്കൽ വീഡിയോ ചാനലായിരുന്നു. വെർട്ടിക്കൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ വെച്ച വീഡിയോ കാണുന്നതിനാണ് വെർട്ടിക്കൽ വീഡിയോ എന്ന് പറയുന്നത്. ഹൊറിസോണ്ടൽ വീഡിയോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഇങ്ങനെ തിരിച്ചു വെച്ച് കാണുന്നതിനാണ് ഹൊറിസോണ്ടൽ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്ത് രണ്ടിലും വീഡിയോ ഇടുന്നത്, വെർട്ടിക്കലും വീഡിയോ ഹൊറിസോണ്ടലും വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് ഹൊറിസോണ്ടൽ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ പറ്റുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഒരു ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിൽ Ains എന്നാണ് ഹൊറിസോണ്ടൽ വീഡിയോ ചാനലിൻ്റെ പേര്, Ains ബുട്ടീക്കാണ് വെർട്ടിക്കൽ വീഡിയോ ചാനൽ. ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഇങ്ങനെ വരും, വെർട്ടിക്കലായിട്ട് വരും. ഈ സൈഡിൽ കാണുന്ന ബോക്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഹൊറിസോണ്ടലായി മാറും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഹൊറിസോണ്ടൽ വീഡിയോ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഈ ചാനലിലേക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Ains എന്നാണ് ഈ ചാനലിൻ്റെ പേര്. താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർലി എല്ലാ വീഡിയോസും നമ്മൾ ഹൊറിസോണ്ടലിലേക്കും ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് എൻജോയ് ചെയ്ത് ഫുൾ സ്ക്രീൻ വ്യൂവിൽ കാണാൻ പറ്റുന്നതായിരിക്കും. Thank you.
First വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഇതുണ്ടല്ലോ, ഫസ്റ്റ് ഫ്രീ സൈസാണ് കേട്ടോ. അപ്പോൾ ഒരു ലാർജ് എക്സലൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന നൈറ്റീസാണ് കണ്ടോ. ഫ്രീ സൈസാണ്. ഇതിൻ്റെ യോക്കിൽ ഇതേപോലെ ഒരു എംബ്രോയിഡറി വർക്ക് വരും. അതേപോലെ ബോഡി ഫുൾ ഇതേപോലെ ഈ ഒരു വർക്കാണ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് സെയിം ഇങ്ങനെ ഡിസൈനാണ് വരുന്നത്. ഫ്രണ്ടും ഇതേപോലെ പ്ലീറ്റഡ് ആണ്. അതേപോലെ ബാക്കിലും ഇതുപോലെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ഇതുപോലെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈയുടെ സ്ലീവ് എൻഡിൽ ഇതേപോലെ ഒരു ലേസ് പാറ്റേണിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കും നല്ല കോട്ടൺ നല്ല കോട്ടണിൽ പ്രീമിയം കോട്ടണിൽ വന്നിരിക്കുന്ന നൈറ്റീസാണ്. One thousand five hundred fifty ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന അതിൻ്റെ നല്ലൊരു പിങ്ക്, ബേബി പിങ്ക് അല്ല കേട്ടോ, ബേബി പിങ്കിൻ്റെ ഷെയ്ഡല്ല. ലാർജ് എക്സലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. അടുത്തത് വരുന്ന അതിൻ്റെ ഒരു സീ ഗ്രീൻ ഒരു ഷെയ്ഡ്, ഇത് സീ ഗ്രീൻ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സാണ്. അടുത്തത് വരുന്ന ഡിസൈൻ വ്യത്യാസമാണ്. ലൈറ്റ് ബ്ലൂ തന്നെയാണ്. ഇതേ ലൈറ്റ് ബ്ലൂ, അതിനകത്ത് ദേ ഇതേപോലെയാണ് വർക്ക് വന്നിരിക്കുന്നത്. എല്ലാം പ്ലീറ്റഡ് നൈറ്റിയാണ്. ഫ്രണ്ട് ഓപ്പൺ ഉള്ള ഉണ്ട് കേട്ടോ. ദേ യോക്കിൽ ഇതേപോലെ വർക്ക് വരും. അതേപോലെ തന്നെ ഇതിൻ്റെ ബോഡി ഫുൾ ഇങ്ങനെ ഈ ഒരു വർക്കാണ്. Front and back same design തന്നെ. ലൈറ്റ് ബ്ലൂ. അതിൻ്റെ അടുത്ത കളറ് പിങ്ക്.
പിങ്ക്, നല്ലൊരു ബ്യൂട്ടിഫുൾ പിങ്ക്. അടുത്തത് വരുന്ന അതിൻ്റെ ഒരു സീ ഗ്രീൻ. അടുത്തത് വരുന്നതും സീ ഗ്രീൻ തന്നെ, ഡിസൈൻ വ്യത്യാസമാണ്. ദേ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്, യോക്കിലെ ഡിസൈൻ വരുന്നത് ഇങ്ങനെ വരും. എല്ലാത്തിൻ്റെ സ്ലീവെൻറ്റിലും ഈ ക്രോഷ്യോ ലേസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ വർക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ പിങ്ക്. ഇതൊരു ബേബി പിങ്കിൻ്റെ അല്പം കൂടെ ഡാർക്കായിട്ടുള്ള പിങ്ക്, ബേബി പിങ്ക് എന്ന് പറയാം, അതേപോലെ ഒരു പിങ്ക്. ഇത് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, പോക്കറ്റുണ്ട്, പോക്കറ്റുള്ള നൈറ്റിയാണേ. എല്ലാത്തിനും ഉണ്ട്, അതിനും ഉണ്ടോ? അടുത്തത് വരുന്നതും ബേബി പിങ്ക് തന്നെ. ബേബി പിങ്കിൽ അതിൻ്റെ ഡിസൈൻ ഡിഫറെൻറ്റ്. ഇതേ ഇതാണ് ഡിസൈൻ. ആ ഇതെല്ലാം പോക്കറ്റുണ്ട് കേട്ടോ. അതെ, ഇതിന് പോക്കറ്റുള്ള നൈറ്റിയാണ് ഇതെല്ലാം. യോക്കിലെ ഡിസൈൻ ഇങ്ങനെ വരും. അടുത്തത് വരുന്നതും ബേബി പിങ്ക് തന്നെ, അതിൻ്റെ ഡിസൈൻ ഡിഫറെൻ്റ് ആണ്. ഇതേ ഇങ്ങനെയാണ് ബോഡിയിലെ ഡിസൈൻ വരുന്നത്. യോക്കിലെ ഡിസൈൻ ഇങ്ങനെ വരും. ഇതെങ്ങനെയാണ് യോക്കിലെ ഡിസൈൻ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു sky blue shade, sky blue. യോക്കിൽ ഇത് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. യോക്കിലെ ഡിസൈൻ ഇത് ഇങ്ങനെ, യോക്കിലെ ഡിസൈൻ ഇങ്ങനെ വരും. Sky blue. അടുത്തത് വരുന്നത് നമുക്ക് എയ്റ്റ് നയൻറ്റി റേഞ്ചിൽ വരുന്ന നൈറ്റിയാണ്. എയ്റ്റ് നയൻറ്റി. ഇത് ഇതിനകത്ത് സൈസ് മീഡിയം എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ മീഡിയവും ലാർജും ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ ഈ നൈറ്റീസ്. ഞാനൊക്കെ സാധാരണ ലാർജാണ് ഉപയോഗിക്കുന്നത്, എൻ സ്റ്റൈലിൻ്റെയൊക്കെ ലാർജ്. ആ ലാർജ് എനിക്കും ഇത് പെർഫെക്റ്റാണ്. അപ്പോൾ ലാർജ് ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ലാവൻഡർ ടോൺ, ലാവൻഡറിൽ ഇങ്ങനെ ഡിസൈൻ വരും. യോക്കിൽ ഇതേപോലെ എംബ്രോയിഡറി വർക്കും ലേസ് പാറ്റേണും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും ഇതുപോലെ ലേസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്, ബാക്ക് സൈഡും പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്. Eight fifty.
എത്ര? എയ്റ്റ് ഫിഫ്റ്റിയാണ് ഞാൻ പറഞ്ഞത്, എയ്റ്റ് എയ്റ്റ് ഫിഫ്റ്റി. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീൻ, എയ്റ്റ് ഫിഫ്റ്റി ഗ്രീൻ, നല്ല ഒരു പേസ്റ്റൽ ഗ്രീൻ ആട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഒരു ഗ്രീൻ. അടുത്തത് വരുന്നത് ദേ അടുത്തത് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ്. ദേ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രീമിയം നൈറ്റീസിൽ വന്നിരിക്കുന്ന കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. നമ്മൾ പോസ്റ്റായിട്ടോ കൊറിയറായിട്ടോ അയച്ചു തരുന്നതായിരിക്കും. പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then, bye, take care.